നെയ്യാറ്റിൻകര സമാധി കേസിൽ മൊഴികളിൽ വൈരുദ്ധ്യം. മരിച്ച ഗോപൻ സ്വാമി അതീവ ഗുരുത ഗുരുതരാവസ്ഥയിൽ കിടപ്പിലായിരുന്നുവെന്ന് ബന്ധുവിന്റെ മൊഴി. വ്യാഴാഴ്ച രാവിലെ വീട്ടിലെത്തിയ അടുത്ത ബന്ധുവാണ് പോലീസിന് മൊഴി നൽകിയത്. പതിനൊന്ന് മണിക്ക് ഗോപൻ സ്വാമി സമാധിയായി എന്നായിരുന്നു മകൻ രാജസേനന്റെ മൊഴി. വിവരങ്ങളുമായി ശാലിനി ചേരുന്നു. ശാലിനി, വളരെ വേറിട്ട ഒരു കേസ്, അല്ലെങ്കിൽ ഞെട്ടിക്കുന്ന ഒരു കേസാണ്. മക്കൾ തന്നെ അച്ഛനെ സമാധിയിൽ നിർബന്ധപൂർവം ജീവനോടെ കുഴിയിൽ മൂടി, മുകളിൽ സ്ലാബ് മൂടി എന്നുള്ള വളരെ വിചിത്രമായ ഒരു സംഭവം, ഒരു കേസാണ് പുറത്തു വരുന്നത്. ഇതിൽ മൊഴികളിൽ വൈരുദ്ധ്യമാണ്. ബന്ധു തന്നെ പറയുന്നു ഇദ്ദേഹം അസുഖ അസുഖമായി കിടപ്പിലായിരുന്നു എന്ന് പറയുന്നു. പക്ഷേ അച്ഛൻ സ്വമേധയാ സമാധിയായി എന്ന് മകനും പറയുന്നു. ഇന്ന് ഈ കല്ലറ പൊളിച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണം പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്നറിയുന്നു. കൂടുതൽ വിവരങ്ങൾ.
വിനോദ് സൂചിപ്പിച്ചതുപോലെ അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കേസ് തന്നെയാണ് തലസ്ഥാനത്ത് സംഭവിച്ചിട്ടുള്ളത്. ഈ സമാധി കേസിലാണ് ഇപ്പോൾ നിർണായക നടപടിയുമായി പോലീസും മുന്നോട്ട് പോവുകയും ചെയ്തിട്ടുള്ളത്. ഈ നെയ്യാറ്റിൻകര സമാധി കേസിൽ ദുരൂഹതകൾ ഉയരുന്നതിനിടെ തന്നെയാണ് ബന്ധുക്കളുടെ മൊഴിയടക്കം ഇപ്പോൾ പുറത്തു വരുന്നതും ഈ മൊഴികളിൽ വലിയ രീതിയിലുള്ള വൈരുദ്ധ്യങ്ങൾ കണ്ടെത്തുകയും ചെയ്തിട്ടുള്ളത്. മരിച്ച ഗോപൻ സ്വാമി അതീവ ഗുരുതരാവസ്ഥയിൽ കിടപ്പിലായിരുന്നുവെന്നാണ് ബന്ധു കൂടിയായിട്ടുള്ള വ്യക്തി പോലീസിന് മൊഴി മൊഴി നൽകിയിട്ടുള്ളത്. വ്യാഴാഴ്ച രാവിലെ വീട്ടിലെത്തിയ അടുത്ത ബന്ധു ആ പോലീസിന് മൊഴി നൽകിയത് അദ്ദേഹം കിടപ്പിലായിരുന്നു, വാർദ്ധക്യ സഹജമായ അസുഖം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ കിടപ്പിലായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ മകൻ നൽകിയിട്ടുള്ള മൊഴി എന്നുള്ളത് പതിനൊന്ന് മണിയോടെ, അന്നേ ദിവസം പതിനൊന്ന് മണിയോടെ ഇയാൾ തന്നെ നടന്നുപോയി സമാധിയായെന്നായിരുന്നു മകൻ രാജസേനൻ നൽകിയിട്ടുള്ള മൊഴി. ഇതിലുള്ള വൈരുദ്ധ്യങ്ങളാണ് ഇപ്പോൾ പോലീസ് ഇഴകീറി പരിശോധിക്കാനായി ശ്രമിക്കുന്നത്. ഇത്തരത്തിൽ മൊഴിയിലെ വൈരുദ്ധ്യം നിലനിൽക്കുന്നതായി കൂടുതൽ അന്വേഷണം നടക്കുന്നതായും പോലീസ് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. കുടുംബത്തിന്റെ മൊഴിയിലെ ദുരൂഹതയുണ്ടെന്നും പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഗോപൻ സ്വാമി മരിച്ച ശേഷം സമാധി സ്ഥലത്ത് കൊണ്ടുവയ്ക്കാനുള്ള സാധ്യതയും പോലീസ് പരിശോധിക്കുന്നുണ്ട്. മരണത്തിലെ ദുരൂഹത നീക്കാൻ മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്ന പോലീസ് അപേക്ഷയിൽ കളക്ടറുടെ തീരുമാനം ഇന്നുണ്ടാകാനാണ് സാധ്യത. ആർ ഡിയുടെ സാന്നിധ്യത്തിൽ കല്ലറ തുറന്ന് പരിശോധിക്കണമെന്നും മൃതദേഹം ഉണ്ടെങ്കിൽ പോസ്റ്റ്മോർട്ടം നടത്തണമെന്നുമാണ് പോലീസിന്റെ ആവശ്യം. നെയ്യാറ്റിൻകരയിലെ ആറാലുംമൂടിൽ ക്ഷേത്രാചാര്യനായിരുന്ന ഗോപൻ സ്വാമി സമാധിയായെന്നും നാട്ടുകാർ അറിയാതെ അന്ത്യകർമ്മങ്ങൾ ചെയ്തുവെന്നുമാണ് കുടുംബാംഗങ്ങൾ പോലീസിന് നൽകിയ മൊഴി. എന്നാൽ കൊലപാതകം എന്ന് നാട്ടുകാർ തുടക്കം മുതൽ ആരോപണം ഉയർത്തിയതോടെയാണ് ഈ കല്ലറയടക്കം തുറന്ന് പരിശോധിക്കാനുള്ള തീരുമാനത്തിലേക്ക് പോലീസ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. എന്നാലും കളക്ടർ ഇന്ന് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഉത്തരവിട്ടാൽ ഫോറൻസിക് വിദഗ്ധരുടെ സാന്നിധ്യത്തിൽ കല്ലറ തുറന്ന് പരിശോധിക്കാനുള്ള ശ്രമങ്ങളാണ് പോലീസ് നടത്തുന്നത്. മരണകാരണം പോസ്റ്റ്മോർട്ടത്തിൽ വ്യക്തമായാൽ മാത്രമേ പോലീസ് ബന്ധുക്കളെ ഉൾപ്പെടെ ചോദ്യം ചെയ്യുന്ന നടപടിയിലേക്ക് കടക്കൂ എന്നുള്ളതാണ് നമ്മൾ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. എന്നാലും ആഭിചാര കൊലയാണോ അത് മറിച്ച് മക്കൾ തന്നെ അച്ഛനെ വകവരുത്തിയ ശേഷം സമാധി എന്ന രീതിയിൽ കുഴിയിൽ മൂടിയതാണോ എന്നതടക്കമുള്ള കാര്യത്തിലൊരു വ്യക്തത വരുത്തുന്ന കാര്യത്തിൽ ഈ ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അടക്കം നിർണായകമാണ്. എന്തായാലും നിർണായക നടപടികൾ പോലീസിന്റെയും ജില്ലാ കളക്ടറുടെയും ഭാഗത്തു നിന്നുണ്ടാകാനാണ് സാധ്യത. വിനോദ്.
വ്യക്തമാണ്, വളരെ വിചിത്രമായ ഒരു കേസിലാണ്, നെയ്യാറ്റിൻകര സമാധി കേസിലാണ് മൊഴികളിൽ വൈരുദ്ധ്യം കാണപ്പെടുന്നത്. മരിച്ച ഗോപൻ സ്വാമി അതീവ ഗുരുതരാവസ്ഥയിൽ കിടപ്പിലായിരുന്നുവെന്ന് ബന്ധുവിൻ്റെ മൊഴിയുണ്ട്. വ്യാഴാഴ്ച രാവിലെ വീട്ടിലെത്തിയ ബന്ധുവാണ് പോലീസിന് മൊഴി നൽകിയത്. എന്നാൽ ഗോപൻ സ്വാമി സ്വമേധയാ സമാധിയായി എന്നാണ് മകന്റെ വെളിപ്പെടുത്തൽ. കല്ലറ പൊളിച്ചുള്ള അന്വേഷണത്തിനും പോലീസ് നീക്കങ്ങൾ ആരംഭിച്ചു. വിവരങ്ങൾ നൽകുകയായിരുന്നു ശാലിനി.